perinthalmanna യിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്ത സംഭവത്തിന്റെ ചുരുളഴിഞ്ഞു. ഒൻപത് പ്രതികളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ നിന്ന് രണ്ടേകാൽ കിലോ സ്വർണവും കണ്ടെടുത്തു. പ്രതികൾ സ്വർണം ഉരുക്കി വിൽക്കാൻ ശ്രമിച്ചു. perinthalmanna നഗരത്തിലെ കെ എം ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് സ്വർണം തട്ടിയെടുത്തത്. ആസൂത്രിതമായി പദ്ധതി ഇട്ടാണ് പ്രതികൾ കവർച്ച നടത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു.
perinthalmanna നഗരത്തിലെ കെ എം ജ്വല്ലറിയുടെ ഉടമകളായ യൂസഫിനെയും സഹോദരൻ ഷാൻവാസിനെയും ആക്രമിച്ച് സ്വർണം കവർച്ച ചെയ്ത സംഭവത്തിന്റെ ചുരുളഴിഞ്ഞു. കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊന്നിന് രാത്രി ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമകളെ കാറുകൊണ്ടിടിച്ച ശേഷം ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്ത കേസിൽ കൂടുതൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി പാറക്കെട്ട് വീട്ടിൽ വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ഷിഹാബുദ്ദീൻ, അനസ്, പിണറായി സ്വദേശി അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി സലീഷ്, കിഴക്കുംപാട്ടുകര സ്വദേശി മിഥുൻ, പാട്ടുരയ്ക്കൽ സ്വദേശി അർജുൻ, പീച്ചി സ്വദേശി സതീഷ്, കണ്ണറ സ്വദേശി ലിസൺ എന്നിവരാണ് അറസ്റ്റിലായത്. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശികളായ നിഖിൽ രാജ്, പ്രബിൻ ലാൽ, തൃശൂർ വാരന്തപ്പള്ളി സ്വദേശി സജിത് കുമാർ, എളവള്ളി സ്വദേശി നിഖിൽ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തവരുടെ എണ്ണം പതിമൂന്നായി. സ്വർണം തട്ടിയെടുത്ത് കാറിൽ കടന്നുകളഞ്ഞ നിഖിൽ രാജ്, പ്രബിൻ ലാൽ, സജിത് കുമാർ, നിഖിൽ എന്നിവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് പിടികൂടി perinthalmanna പോലീസിന് കൈമാറിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മറ്റുള്ള പ്രതികളിലേക്ക് പോലീസ് എത്തിപ്പെട്ടത്. കണ്ണൂരും തൃശൂരും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘങ്ങളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അന്വേഷണം നടത്തി പ്രതികളെ വേഗത്തിൽ പിടികൂടാനും സാധിച്ചു. കണ്ണൂരും തൃശൂരും കേന്ദ്രീകരിച്ചാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. അറസ്റ്റിലായവരിൽ വിപിൻ കൊലപാതക കേസിൽ ശിക്ഷിച്ച് ജയിലിലാണ്. ഷിഹാബ്, അനസ് എന്നിവർ വഴി perinthalmanna യിലെ ജ്വല്ലറിയെക്കുറിച്ച് വിവരങ്ങൾ അറിയുകയും തന്റെ നാട്ടുകാരനായ അനന്ത് മുഖേന കണ്ണൂരും തൃശൂരും ഉള്ള സംഘത്തെയും കൂട്ടി കവർച്ച ആസൂത്രണം ചെയ്യുകയായിരുന്നു. പഴുതടച്ച അന്വേഷണത്തിലൂടെ പതിനെട്ട് പ്രതികളിൽ പതിമൂന്ന് പേരെയും ദിവസങ്ങൾക്കുള്ളിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. മാസങ്ങളായി നീണ്ട കൃത്യമായ ആസൂത്രണത്തോടുകൂടിയാണ് പ്രതികൾ കവർച്ച നടത്തിയതെന്ന് malappuram ജില്ലാ പോലീസ് മേധാവി പി ആർ വിശ്വനാഥ് പറഞ്ഞു.
നമ്മളത് ഈ മഹീന്ദ്ര മരാസോ അതൊരു വളരെ വിരളമായിട്ടുള്ള വാഹനമായതുകൊണ്ട് അത് കണ്ടെത്തുക. ആ വാഹനത്തിൻ്റെ identification Thrissur range D I G അവർ അദ്ദേഹത്തിൻ്റെ Thomson Jose I P S അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ ജില്ലകളിലും അലേർട്ട് കൊടുത്തു. അങ്ങനെ തൃശ്ശൂർ പോലീസ് രാത്രിയിലും malappuram വും palakkad ഉം എല്ലാ പോലീസുകളും ഇത് ഇത് ഈ വാഹനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നതാണ്. തൃശ്ശൂർ റൗണ്ടിൽ വെച്ച് പിടിച്ച് അത് ഓൾറെഡി ന്യൂസ് റിപ്പോർട്ടഡാണ്. അതിൽ നിന്ന് ബാക്ക് വർക്ക് ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതിനകത്ത് ഈ ഓപ്പറേഷനിൽ മൊത്തം ഒൻപത് പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ വാഹനം അന്നേ ദിവസം വൈകുന്നേരം ഇവിടങ്ങളിലുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം ഈ ആ, ഇവിടെ വന്ന് ഇദ്ദേഹം ഇവർ രണ്ടുപേരും പോകുന്നതിനെ ട്രെയിൽ ചെയ്ത് പോയി അവരെ ഇവർ പറഞ്ഞ പോലെ തന്നെ അറ്റാക്ക് ചെയ്ത് പെപ്പർ സ്പ്രേ എല്ലാം അടിച്ചതിന് ശേഷം ഇത് കവർച്ച നടത്തി കൊണ്ടുപോവുകയാണ് ചെയ്തത്. കൊണ്ടുപോയി ഇതിൽ അഞ്ച് വ്യക്തികൾ ആ വാഹനത്തിൽ തുടരുകയും നാല് പേര് ഈ സ്വർണ്ണവുമായി മറ്റൊരു വാഹനത്തിൽ ആ, ഷൊർണൂർ ഭാഗത്തായിട്ടൊരു സ്ഥലത്ത് ഒരു കൈമാറ്റം നടത്തി മാറിപ്പോവുകയാണ് ചെയ്തത്.
ജ്വല്ലറി ഉടമകളുടെ പട്ടാമ്പി റോഡിലെ വീടിന് സമീപത്ത് വെച്ചാണ് ഒമ്പത് പേർ അടങ്ങുന്ന സംഘം ആക്രമിച്ച് സ്വർണം തട്ടിയെടുത്തത്. വാഹനത്തിന് വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ചാണ് പ്രതികൾ എത്തിയത്. സ്വർണം തട്ടിയെടുത്ത കാറിൽ തൃശൂരിലേക്ക് പോയ ഒമ്പത് പേരിൽ നാലു പേർ ഷൊർണൂരിൽ ഇറങ്ങി. ഇതിനിടെ വാഹനത്തിന്റെ വ്യാജ നമ്പർ പ്ലേറ്റ് മാറ്റി. സംഘത്തിലെ അഞ്ചു പേർ തൃശൂരിൽ എത്തിയപ്പോൾ പോലീസ് പിടികൂടിയിരുന്നു. വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് മറ്റു പ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചതും പോലീസിന് അറസ്റ്റ് ചെയ്യാനും സാധിച്ചതും. കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. തട്ടിയെടുത്ത സ്വർണം പ്രതികൾ ഉരുക്കിയതായി പറയുന്നു. രണ്ടേകാൽ കിലോ സ്വർണമാണ് വീണ്ടെടുത്തത്.
എല്ലാം എല്ലാം ആഭരണങ്ങളായിരുന്നു എന്നാണ് കംപ്ലൈനന്റ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് ഉരുക്കപ്പെട്ടിട്ടുണ്ട്. അതും ഇതിനകത്ത് റിക്കവറി, I mean നമ്മുടെ ആ, അന്വേഷണത്തിനകത്ത് വ- മനസ്സിലാക്കുന്ന ഈ സാധനം മുഴുവനും ആ, തൃശ്ശൂരുകാരനായിട്ടുള്ള മുൻപ് ഈ സംഘത്തിൽപ്പെട്ട മുൻപ് സ്വർണ്ണപ്പണി ചെയ്തിരുന്നൊരു വ്യക്തി, ആ, അയാൾ ഇതിൻ്റെ എന്താ പറയണ ഗണ്ണല്ലേ, ഗണ്ണും അതിൻ്റെ ഉരുക്കാനുള്ള ഗണ്ണും പഞ്ഞിയും പിന്നെ ചവണ എന്തോ ഉം, അതൊക്കെ വാങ്ങി അത് വളരെ ക്രൂഡായിട്ട് ഉരുക്കി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഗണ്ണ്, ഇത് ഉരുക്കാനുള്ള ഗണ്ണും ചവണയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി.
എല്ലാം ഫുൾ ഡീറ്റെയിൽസ് ലിസ്റ്റാക്കി തരാം.
Thrissur range D I G Thomson Jose, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ Perinthalmanna D Y S P T K Shaiju, circle inspector Sumesh Sudhakaran, Pothukal inspector A Deepakumar, Kolathur inspector P Sangeeth, Perumpadappu inspector C V Biju, Perinthalmanna S ഐമാരായ എൻ റിഷാദ് അലി എന്നിവരും perinthalmanna പോലീസും malappuram ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുകളും അടങ്ങുന്ന സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. മൂന്നര കിലോ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് ജ്വല്ലറി ഉടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. ഈ കേസിൽ അഞ്ച് പ്രതികളെയും കൂടിയും പിടികൂടാനുണ്ട്. ഇവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി ജില്ലാ പോലീസ് മേധാവി P R Viswanath, D Y S P T K Shaiju എന്നിവർ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.